Hello friends, welcome back to our channel. ഇപ്പോൾ ചീനീസ് കിച്ചൻ്റെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഇപ്പോൾ യൂട്യൂബിൽ കാണുന്ന പോലെ MALARIKKAL TOURISM എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇപ്പോൾ യൂട്യൂബിലൊക്കെ പോയിട്ട് നമുക്ക് വ്ളോഗൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളും അങ്ങോട്ടേക്കൊരു യാത്ര തിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഞായറാഴ്ച ദിവസം രാവിലെ 6 മണിക്കാണ് നമ്മൾ കൊച്ചിയിൽ നിന്ന് പുറപ്പെടുന്നത്. നമ്മളൊരു 7:30 8 മണിയോട് കൂടെ അവിടെ എത്തി. അത് കറക്റ്റ് ടൈമാണ്. അതിന് മുമ്പ് എത്തുകയാണെങ്കിൽ അത്രയും നല്ലതെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മളവിടെ എത്തിയതിന് ശേഷം അവർ നമുക്ക് വഞ്ചിയൊക്കെ അവിടെ തയ്യാറായി കിടക്കുന്നുണ്ട്. 100 റുപ്പീസാണ് കേട്ടോ ഒരാൾക്ക് വരുന്നത്. പിന്നെ നമുക്ക് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് വേണമെങ്കിൽ നമുക്ക് വഞ്ചി കുറച്ച് വലിയ വഞ്ചീനെ അവരോട് പറഞ്ഞാൽ അവർ അറേഞ്ച് ചെയ്യും, അല്ലെങ്കിൽ ചെറിയ വഞ്ചികളുണ്ട്. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി കുറച്ച് വലിയ വഞ്ചി തന്നെയാണ് എടുത്തത്. പിന്നെ നമുക്ക് കയറുമ്പോൾ തന്നെ പലരും ചെയ്യാതെ പിന്നെ ചെയ്യേണ്ടി വന്നൊരു കാര്യം എന്ന് പറയുന്നത് അവിടെ നമുക്ക് പൂവ് ഒക്കെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് അവിടെ പൂ വിൽക്കാനായിട്ട് കുറച്ച് ചേച്ചിമാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് 30 രൂപയാണ് ഒരു കെട്ട് പൂവിന് വില. അപ്പോൾ നമ്മൾ പൂവൊക്കെ വാങ്ങിയിട്ട് വേണം വഞ്ചിയെ കയറാൻ. പലരും അത് മറന്നു പോയിട്ട് അറിയാഞ്ഞിട്ട് വഞ്ചിയെ കയറിയിട്ട് പൂവ് എങ്ങനെ കിട്ടും എന്നുള്ളത് കുറേ ബുദ്ധിമുട്ടണ കണ്ടു. അപ്പോൾ നമ്മൾ ഓൾറെഡി പൂ വാങ്ങിയിട്ടാണ് കേട്ടോ വഞ്ചിയിൽ പോയത്. അപ്പോൾ കറക്റ്റ് ടൈമായിരുന്നു. പൂക്കളൊക്കെ നല്ല വിടർന്ന സമയത്താണ് അവർ ഇത് അനുവദിക്കുള്ളൂ. നമുക്ക് 10:30-ക്ക് ശേഷം ഇതില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് സെപ്റ്റംബർ അവസാനം വരെ ഇത് എല്ലാവർക്കും കാണാം കേട്ടോ പോയിട്ട്. അപ്പോൾ സെപ്റ്റംബർ കഴിഞ്ഞാൽ പിന്നെ അവിടെ കൊയ്ത്ത് തുടങ്ങും. പിന്നെ ഇനി അടുത്ത ജൂണിലെ നമുക്ക് ഈ ആമ്പൽപ്പാടം കാണാനായിട്ട് പറ്റും. അപ്പോൾ വളരെ നല്ലൊരു കാഴ്ച തന്നെയാണ്. നമ്മൾ എല്ലാവരും പറഞ്ഞതുപോലെയും വീഡിയോയിൽ കണ്ടതുപോലെ തന്നെയും വളരെ നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു. നമുക്ക് വലിയൊരു ആമ്പൽപ്പാടം, കണ്ണെത്താ ദൂരത്തോളം ആമ്പലിങ്ങനെ പൂത്ത് വിടർന്ന് നിൽക്കുക. നമ്മൾ ആമ്പൽ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയധികം ആമ്പൽ ഒരുമിച്ച് കാണുന്നത് ആദ്യമായിട്ട് തന്നെയായിരിക്കും. അപ്പോൾ ഈ കൊയ്ത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മഴ പെയ്യുമ്പോൾ ഈ ആമ്പലെല്ലാം ഒരുമിച്ച് പൂക്കുന്നതാണ് അവർ പറയുന്നത്. അത് കഴിഞ്ഞ് ഇവർ കൃഷി ഇറക്കും ഒക്ടോബറോട് കൂടെ. പിന്നെ ആമ്പലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറിലാണ് ഇത് പോകാനുള്ള സമയം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കോട്ടയത്താണിത്. ഞങ്ങളും ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ടാണ് അവിടെ പോയത്, അല്ലാതെ നമുക്ക് പരിചയമുള്ള സ്ഥലമൊന്നുമല്ല. എത്തണേലും മുമ്പ് ഒരു ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജ് ഇറങ്ങിയ ഉടനെ തന്നെയാണ് കേട്ടോ. പിന്നെ കുറേ വീഡിയോയും ഫോട്ടോ ഒക്കെ നമ്മളും എടുത്തു, സോ അതെല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ. പിന്നെ അധികം താഴ്ചയൊന്നും കണ്ടില്ല. എന്ന് വെച്ചാൽ ഈ പാടം കൃഷി ഇറക്കണ സ്ഥലമാണല്ലോ, എന്നാലും വഞ്ചിക്ക് പോകാനുള്ള വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ അവിടെ. രാവിലെ ആയിരുന്നു, വെയിലും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ മഴയും കറക്റ്റ് ഞങ്ങൾ കഴിഞ്ഞിറങ്ങിയതും മഴയും സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയ അമ്പലം ഉണ്ടായിരുന്നു കേട്ടോ. അമ്പലമൊക്കെ അടച്ചിരുന്ന കാരണം അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയില്ല. പിന്നെ ഇത്രയധികം അമ്പലം വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഫുൾ മൊട്ടും പൂവൊക്കെ ആയിട്ട് വിടർന്ന് നിൽക്കുകയാണ്. നമുക്ക് ഈ വഞ്ചി പോകാനുള്ള അത്രയും മാത്രം അവർ സ്പേസ് ഉണ്ടാക്കിയിട്ട് ബാക്കിയെല്ലാം കണ്ടോ, ബാക്കിയെല്ലാം അവിടെ ഈ അമ്പലമാണ്. കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവർ ഈ പൂക്കളുടെ നടുക്ക് കൊണ്ട് വഞ്ചിയിടും. അതിനുശേഷം പിന്നെയും തിരിച്ച് അങ്ങനെ ഒരു നമുക്കൊരു 1 അവറാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ അവർ അറേഞ്ച് ചെയ്തിരിക്കണേ. അപ്പോൾ കണ്ടോ, നമുക്ക് പൂക്കളൊക്കെ കൈകൊണ്ട് തൊട്ട് ഇങ്ങനെ വളരെയധികം ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് എല്ലാവരും കുറേ തിരക്കുണ്ടായിരുന്നെങ്കിലും നമുക്ക് അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇഷ്ടം പോലെ വഞ്ചികൾ നമുക്ക് അവിടെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഈ കളർ തന്നെയാണ് അവിടെ അധികം കണ്ടത്. പിന്നെ ഇടയിൽ വെള്ളയും ഒരു പിങ്ക് കളറൊക്കെ കണ്ടു. വെള്ള കുറവാണ്, കൂടുതലും ഈ കളർ തന്നെയാണ് കണ്ടോ. മുട്ടൊക്കെ അതാ നിറയെ വന്നിട്ടുണ്ട്. ഈ പൂവ് വിടർന്നത് ഇതായി കഴിഞ്ഞാൽ അവർ പിന്നെ അത് നിർത്തും എന്നാണ് പറയണത്. പൂ നല്ലോണം വിടരുന്ന സമയത്ത് മാത്രമേ ഈ യാത്ര അവിടെ അനുവദിക്കുള്ളൂ. അത് കഴിഞ്ഞ് അവർ വഞ്ചിയൊക്കെ കയറ്റിയിടും. ഒരു 10:30 ആയതിന് ശേഷം വഞ്ചിയൊക്കെ കയറ്റിയിടും. അതുപോലെ രാവിലെ ഒരു 6 മണിക്കാണ് കേട്ടോ അവിടെ തുടങ്ങുന്നതും. അപ്പോൾ എല്ലാവർക്കും പോകണമെന്നുണ്ടെങ്കിൽ ഈ മാസം അവസാനത്തോടു കൂടെ അത് കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പെട്ടെന്ന് ഞങ്ങൾ വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും പോവാ, ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും പോകാനൊരു പറ്റിയ സ്ഥലം തന്നെയാണ് കേട്ടോ. നമുക്ക് വളരെയധികം ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വൈബ് തന്നെയാണ് അവിടെ. അതും രാവിലെ കണ്ടോ പൂക്കളൊക്കെ വളരെയധികം വിടർന്നും മൊട്ടായിട്ടും ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പോകാൻ ഇഷ്ടമുണ്ടെങ്കിൽ അവിടെ പോകുന്നത് വളരെ നന്നായിരിക്കും. എത്ര വീഡിയോയും ഫോട്ടോ എടുത്താലും നമുക്ക് മതിയാവില്ല, അത്ര അധികം പൂക്കളാണ് കേട്ടോ അവിടെ. പിന്നെ അതാ കുറച്ച് താറാവൊക്കെ ഒരു സൈഡിൽ ഉണ്ടായിരുന്നു കണ്ടോ, കുറച്ച് താറാവിനെയൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും കുറച്ച് പൂക്കളുണ്ട്. അവിടെ നമുക്ക് വഞ്ചിയൊന്നും ഇല്ല കേട്ടോ, വെറുതെ ഞങ്ങൾ കുറച്ച് ദൂരം നടന്നു, പിന്നെ അവിടെ ഒന്നുമില്ല, അത് കഴിഞ്ഞു. കണ്ടോ കുറച്ച് ഭാഗത്ത് താറാവിനെയൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇതൊക്കെ അങ്ങോട്ടുള്ള പാലത്തിൻ്റെ ഒരു നമുക്കിത് ഈ പാലം ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇങ്ങോട്ടേക്കുള്ള വഴിയാണ്. അപ്പോൾ നമുക്ക് ഗൂഗിൾ മാപ്പ് ഇട്ട് എല്ലാവർക്കും ഇതുപോലെ തന്നെ പോകാവുന്നതേ ഉള്ളൂ ഡ്രൈവ് ചെയ്ത്. അപ്പോൾ ഞങ്ങളും അങ്ങനെ തന്നെയാണ് പോയത്. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കുറച്ച് ഇതേപോലെ പൂക്കൾ, അതിൽ കുറച്ച് വെള്ള ആമ്പലൊക്കെ കണ്ടു കേട്ടോ. അത്രയൊക്കെ തന്നെയാണ് ഇതിലുള്ളൂ. പറയുമ്പോൾ അത് ആമ്പലാണെങ്കിലും അത് രാവിലത്തെ വൈബുണ്ടല്ലോ, നമുക്ക് പോയി തന്നെ കാണണം. അപ്പോൾ എല്ലാവരും പറ്റണ അത്രയും പോവുക. അപ്പോൾ വെക്കേഷനാണല്ലോ, കുട്ടികൾക്കൊക്കെ പോകാനെത്തുന്നവർക്കൊക്കെ പോയി എത്താവുന്നതേ ഉള്ളൂ. കണ്ടോ, അതതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. അവിടെ പൂക്കൾ കുറവാണ്, പക്ഷെ ഉള്ളത് തന്നെ കുറച്ച് വൈറ്റും കുറച്ച് റെഡുമാണ്. നടുക്ക് അതിൻ്റെ റോഡാണ്. ഈ സൈഡിലാണ്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമുക്കൊരു വഞ്ചി യാത്രയൊക്കെ അനുവദിക്കുന്നത്. കണ്ടോ, മറ്റേ സൈഡിലും കുറച്ച് താറാവിനെയൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതന്നേ ഉള്ളൂ. കണ്ടോ, അവിടെയും കുറച്ച് പൂക്കളുണ്ട്. നമുക്ക് എത്ര കണ്ടാലും മതി വരില്ല, അത്രയ്ക്കധികം പൂക്കളാണ്. കണ്ടോ, അതതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. ഇവിടെ വഞ്ചികളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു ഞങ്ങളും. എല്ലാവരും ഫോട്ടോഷൂട്ട് ഓണം ഷൂട്ടൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ, കുറേ പേര് വന്നിട്ട്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമുക്കൊരു 10:30 ഒക്കെ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ആലപ്പുഴ ബീച്ച് കാണണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ എത്തേണ്ടത് ലഞ്ചിൻ്റെ ഉള്ള സമയമായിട്ടോ. ലഞ്ചിനുള്ള സമയമായപ്പോൾ നമ്മൾ പതിവ് പോലെ തന്നെ നമ്മുടെ ചേർത്തലയുള്ള മധുചേട്ടൻ്റെ കടയിലേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഐറ്റായ കപ്പ, അതുപോലെ തന്നെ ചെമ്മീൻ, പിന്നെ മീൽസ്, ഇത്രയാണ് നമ്മൾ വാങ്ങിയത്. മീൽസിന് അവിടെ എന്നും ഈ ഒരു മെനു തന്നെയാണ്. എൽശ്ശേരിയും അവിയലും ഒരു അച്ചാറും, പിന്നെ നമുക്ക് നല്ലൊരു മോര് കറി ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത് അവരെ മാത്രം സ്പെഷ്യലാണ്. അതിൽ തേങ്ങയൊന്നും അരച്ചിട്ടില്ല, ഫുൾ മോരിൽ തന്നെയാണ്. പിന്നെ സാമ്പാറുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ചോറും ഇതൊക്കെ സൈഡായിട്ട് എത്ര വേണമെങ്കിൽ കഴിക്കാം. അങ്ങനെയാണ്. നമ്മൾ മുമ്പ് പോയിട്ടൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ട്. ഞാൻ വെജിറ്റേറിയൻ ആയിരുന്നു ഇപ്പോൾ, അതുകൊണ്ട് തന്നെ പ്രോൺസ് കഴിച്ചില്ല. പക്ഷെ കപ്പയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഓ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പാൽക്കപ്പയാണെങ്കിലും എന്തോ ഒരു വ്യത്യസ്തതയുണ്ട്. ആ കപ്പയും ഈ ചെമ്മീൻ്റെ ഗ്രേവിയും കൂടെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. മുമ്പ് പോയപ്പോൾ ഞാൻ നോൺ വെജ് കഴിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാം ടേസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ കളാഞ്ചി, പിന്നെ അവരുടെ റെസിപ്പിയൊക്കെ അന്ന് പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്ന് ട്രൈ ചെയ്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായി. കണ്ടോ, ആ ചെമ്മീൻ കഴിച്ചിട്ട് അതിൻ്റെ ആ ഗ്രേവിയിൽ കപ്പയിട്ട് കഴിക്കുമ്പോൾ ഓ. പിന്നെ അവിടെ നമുക്കിഷ്ടമുള്ള മീൻ പീസൊക്കെ പറഞ്ഞ് അവർ തരും കേട്ടോ. എല്ലാം ഇങ്ങനെ മുളക് തേച്ച് വെച്ചേക്കാണ്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെടുത്ത് ഫ്രൈ ചെയ്ത് തരും. പിന്നെ കുറേ എണ്ണയിലെല്ലാം അവർ ഫ്രൈ ചെയ്യണം. ഇങ്ങനെ മസാല പുരട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ ഇതിട്ട് മൂടി വെക്കും. അതിന് ശേഷം നമ്മൾ എടുക്കുമ്പോൾ അവരെ ആ ടിപ്പ് എന്ന് പറയുന്നത് കുറച്ച് ചുമന്നുള്ളിയും കറിവേപ്പിലയും കുരുമുളക് പൊടി ഇത് ഫ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടാണ് നമുക്ക് ആ മീൻ തന്നെ. അതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. കണ്ടോ, പിന്നെ മുളക് പൊടി നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ് അവർ അധികം യൂസ് ചെയ്യണത്. കണ്ടോ, ചുവന്നുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില. മീനൊക്കെ ഫ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ മൂടി വെച്ചിട്ടാണ് എപ്പോഴും മീൻ ഫ്രൈ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം എണ്ണ വരുന്നില്ല, അതിൽ ഗ്രേവിയും കൂടുതൽ കിട്ടും. കണ്ടോ, കുറച്ച് ആ മസാലയിൽ കിടന്നിട്ടാണ് അത് ഫ്രൈ ആവുന്നത്. അപ്പോൾ ഇവിടെ ചെമ്മീനുണ്ടായി അന്ന് ഞങ്ങൾ പോയ ദിവസം. പിന്നെ വെള്ള ആവോലി, കറുത്ത ആവോലി, കളാഞ്ചി, പിന്നെ ഫിലോപ്പി, പിന്നെ മീൻ തലക്കറി അങ്ങനെയൊക്കെ കണ്ടു. അപ്പോൾ ഇത്രയും വിഭവങ്ങളാണ് അന്ന് ഉണ്ടായിരുന്നത് അവിടെ. അപ്പോൾ അത് മുമ്പ് ഞാൻ ഒരു പീസ് ഫ്രൈ ചെയ്തതൊക്കെ വാങ്ങി കൊണ്ടു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. പിന്നെ മീൻ തലക്കറി അടിപൊളിയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടില്ല. ചെമ്മീനും മുമ്പ് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളിതാ ബീച്ചിൽ പോകാൻ നല്ല വെയിലായതുകൊണ്ട് തന്നെ പോണ വഴി ആലപ്പുഴ കുറച്ച് ഈ പാടത്തിൻ്റെ സൈഡിലൊക്കെ നിന്ന് കുറച്ച് വീഡിയോ എടുത്തു. കുറച്ചൊക്കെ അവിടെ ഒരു ചെറിയ അധികം വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഒന്ന് നടക്കാനൊക്കെ ആയിട്ട് ഇറങ്ങി. അപ്പോൾ അതും നല്ലൊരു കുറേ ദിവസങ്ങൾക്ക് ശേഷം എന്താ പറയുക പച്ചപ്പും ഇതൊക്കെ കണ്ടതിൻ്റെ ഒരു സന്തോഷത്തിലായിരുന്നു. അപ്പോൾ കുറേ ദൂരമൊക്കെ നടന്ന് കുറേ ഫോട്ടോസ് എടുക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ മെയിൻ. അപ്പോൾ അതുപോലെ തന്നെ ഒരു വ്ളോഗും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതങ്ങനെ നമ്മുടെ ആലപ്പുഴ സൈഡിൽ കൂടെയൊക്കെ കുറച്ച് സമയം നമ്മൾ കാറൊക്കെ നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് നമുക്ക് ബീച്ചിലെത്തണമെങ്കിൽ ഈവനിങ് ആയാലല്ലേ, അല്ലെങ്കിൽ ഭയങ്കര വെയിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ 4 മണിയാവണ വരെ ഞങ്ങളിങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. കുറച്ച് നേരം അങ്ങനെ അവിടെയൊക്കെ ചിലവഴിച്ചു. അപ്പോൾ അതാ കുറേ നമ്മുടെ ഓണക്കാലത്തിൻ്റെ വരവറിയിക്കാനായിട്ട് ഓണപ്പൂക്കളൊക്കെ ധാരാളമായിട്ട് ഈ സമയത്താണ് കേട്ടോ ഇങ്ങനത്തെ പൂക്കളൊക്കെ ധാരാളമായിട്ട് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ കുറച്ച് വീഡിയോ എടുത്തു. പിന്നെ പോണ വഴി ഒന്ന് രണ്ട് ഹൗസ് ബോട്ടൊക്കെ കണ്ടു. ബോട്ടിലൊന്നും ഞങ്ങൾ കയറിയില്ല കേട്ടോ, നമ്മൾ ഓൾറെഡി ഇതൊക്കെ പോയിട്ടുള്ളതാണ് മുമ്പ്. പിന്നെ സമയം വൈകിയത് കൊണ്ട് തന്നെ നേരെ ആലപ്പുഴ ബീച്ചിലേക്കാണ് ഞങ്ങളുടെ അടുത്ത യാത്ര. അപ്പോൾ അതുവരെ പോണ വഴി ഇങ്ങനെ ഉള്ള കുറച്ച് കാഴ്ചകളൊക്കെ വീഡിയോ ആയിട്ട് എടുത്തു. കണ്ടോ, ഈ പൂക്കളും അതൊക്കെ കുറച്ച് എടുത്തതിന് ശേഷം നമ്മൾ നേരെ ആലപ്പുഴ ബീച്ചിലോട്ടാണ് പോകുന്നത്. അപ്പോൾ പോണ വഴിയൊക്കെ ഫുള്ള് ഇങ്ങനെ തന്നെയാണല്ലോ, രണ്ട് സൈഡും താറാവും അതുപോലെ തന്നെ പാടങ്ങളും. അങ്ങനെ നമ്മൾ ആലപ്പുഴ ബീച്ചിലെത്തിട്ടോ. ബീച്ചിലെത്തിയതിന് ശേഷം നമുക്ക് ചായയുടെ സമയമായിട്ടുണ്ടായി. അപ്പോൾ അതാ നമ്മൾ ചായക്കായിട്ട് അവിടെ ചെറിയൊരു ഷോപ്പ് ഉണ്ടായിരുന്നു ബീച്ചിൽ തന്നെ. അപ്പോൾ നമ്മൾ ചായയും ബജ്ജിയാണ് കഴിച്ചത്. പിന്നെ എന്താ അവിടെ കക്കയും കപ്പയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കഴിക്കാറില്ല അങ്ങനെ പുറത്തുനിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബജ്ജി നമുക്ക് സേഫായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ ചായയും ബജ്ജിയൊക്കെ കഴിച്ചു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വീഡിയോയും ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തു ബീച്ചിൽ. അപ്പോൾ അത് വെയിലൊക്കെ നല്ലോണം മാറിയിട്ടുണ്ടായി. പിന്നെ അവിടെ കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത് ഒരു വഞ്ചി മീൻ പിടിച്ചിട്ട് വന്നിട്ടുണ്ടായി. അപ്പോൾ അതിൽ നിന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ജീവനുള്ള മീനൊക്കെ കാണുന്നത്. അതായത് മാന്തൾ, ഏട്ട, തെരണ്ടി മീൻ, പിന്നെ ക്രാബ്, ഇത്രയും ഐറ്റംസാണ് നമ്മളവിടെ കണ്ടത്. അപ്പോൾ അവരത് വലയെന്ന് ഊരണ കണ്ടപ്പോൾ നല്ലൊരു കൗതുകം തോന്നി. കുറച്ച് സമയം അതൊക്കെ നോക്കി നിന്നു കേട്ടോ. കുറച്ച് ഞണ്ടൊക്കെ വാങ്ങി, അതുപോലെ തന്നെ കുറച്ച് മീനൊക്കെ വാങ്ങി നമ്മളവിടെ നിന്ന് നേരെ തിരിച്ച് കൊച്ചിക്ക് നമ്മളൊരു 8:30 ആയപ്പോൾ നമ്മൾ തിരിച്ച് വീടെത്തി കണ്ടോ. അപ്പോൾ മീൻ വലയെന്ന് ഊരണ കണ്ടപ്പോൾ കുറച്ച് നേരം ഞാനതൊന്ന് നോക്കി നിന്നതാണ്. അപ്പോൾ ദാ നമ്മുടെ ഒരു ഞായറാഴ്ച ദിവസം അങ്ങനെ മലരിക്ക വഴി നമ്മൾ തിരിച്ച് കൊച്ചിയിലെത്തി. വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. കുറേ ദിവസത്തിന് ശേഷമാണ് ഒരു ട്രാവലിംഗ് വ്ളോഗും ഇങ്ങനെ ഒരു പുറത്തു പോക്കൊക്കെ. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഇങ്ങനത്തെ ട്രാവലിംഗ് വ്ളോഗൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കാണുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴേക്കും എന്താ നല്ല മഴ വരുന്നുണ്ടായിരുന്നു. വേഗം അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു കൊച്ചിക്ക് തിരിച്ചു പോന്നു. പിന്നെ എവിടെയും നിർത്തിയില്ല കേട്ടോ, ഡയറക്റ്റ് നമ്മൾ കൊച്ചിക്ക് തന്നെ വിട്ടു. അപ്പോൾ നമ്മുടെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും take care, bye bye, thank you. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണാം.